പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം.
സ്വാഗതം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ? ഓ, സൂര്യയുണ്ട്, ആര്യണ്ട്. ഇതിലേതാ? സോനു, സനു, സോനു, സനു, ദീപു. അതൊക്കെ ഏട്ടൻ്റെ കുട്ടികളും, എൻ്റെ ഏട്ടൻ്റെ കുട്ടികളും ഓളെ ഏട്ടത്തിൻ്റെ കുട്ടികളും. അപ്പം നിങ്ങൾക്ക് ചെറിയൊരു പിടുത്തം കിട്ടിയില്ലേ? ഞാൻ പോവുകയാണ്. ഞാൻ അങ്ങാടിക്ക് പോകണം. എനിക്കിന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ ഇവർ രാവിലെ തന്നെ വന്ന് ഞാൻ വണ്ടിയൊക്കെ കഴുകിയിട്ടപ്പോൾ ഇവരെ ഒന്ന് കുളിപ്പിച്ചു. ഞാൻ എന്തിനു കരയണേ? എന്താ പ്രശ്നം?
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ചെരുപ്പിട് ചെരുപ്പിട്. എന്താ വിഷയം? ദീപുത്താട്ടന് ഉന്തിട്ടു.
ഇല്ല, നമുക്ക്
ദീപുത്താട്ട അത് വെറുതെ കാട്ടിയതാണ്. ചെരുപ്പിട്.
ഡയമണ്ട് കിട്ടാട്ടോ.
ആക്കണ് യാതാരാ? ആ ആ അങ്ങാടിക്ക് പോവുകയാണ്. നിങ്ങളുണ്ട് അങ്ങാടിക്ക്? ആ യാന്ത ഇതൊക്കെ അബിത്താട്ടനാണത്. അബിത്താട്ടൻ, അബിത്താട്ടൻ്റെ പാൻറ്റും കുപ്പായം കണ്ടോ?
എന്റെ അനുഭവം.
ഏയ് സൂര്യൻ്റെ ഇവിടെ പൂവുണ്ടോ?
എന്താ നീ എന്റെ
ഏയ് ആ നീനു നീതു നീതു.
കൂടി ഉണ്ട്.
ആ ഇതിട്ടാ, ആ മാറ്റിട്ടാ. അവിടത്തല്ല അവിടത്തല്ല, ഇതെടുക്ക്,
ഡയമണ്ട് നമുക്ക് ഡയമണ്ട് ഇട്ടാട്ടോ.
അതെടുക്ക്, അവിടെ കൊണ്ടുവര്, അതിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുവര്. ആ സൈഡല്ല, ആ സൈഡ്, മറ്റേ സൈഡ്, അടിഭാഗം, ആ ഭാഗം എടുക്ക്.
ഇതോ
ആ ആ ആ സൈഡ് ഉള്ളിലേക്ക് പോരട്ടെ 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 പോരട്ടെ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വിട്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ, ഈ കമ്പിൻ്റെ ഉള്ളിൽ കൂടെ പോട്ടെ. ഓക്കെ, ടാറ്റാ, ബൈ ബൈ. പോലെ ഞങ്ങൾ പോട്ടെട്ടോ. ടാറ്റാ ടാറ്റാ.
ഡയമണ്ട് കിട്ടാൻ മറക്കരുത്. ഡയമണ്ട്.
ഇതായ താഴത്തേക്കുണ്ടോ? ആ എന്നാ പോര്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അയൽവക്കത്തെ ഒരു ട്രിപ്പായിരുന്നു. കാപ്പിൽ കഴിഞ്ഞിട്ട് തൃക്കേകൂത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഈ ട്രിപ്പ് പോകുന്നത്. ഇതൊക്കെ നല്ല സ്ഥലമാണ്. ഒരു എന്താ പറയുക, ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കാണ്, പക്ഷെ മെയിൻ റോഡ് കാര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് അത്ര ഉള്ളു ഫീൽ ആവുമൊന്നുമില്ല. പക്ഷെ എന്നാലും എന്താ പറയുക, ഇതുവഴിയൊക്കെ ട്രിപ്പ് കിട്ടുമ്പോഴേ ഒരു പ്രത്യേക ഒരു രസമാണ്. രണ്ട് സൈഡും വീടുകളുണ്ട്, പാടമുണ്ട്, പറമ്പുണ്ട്, ഗ്രൗണ്ട് ഉണ്ട്. വൈകിട്ടൊക്കെ ഇതിലൊക്കെ വരുമ്പോൾ നല്ല രസമാണ്. അപ്പൊ രാവിലെ തന്നെ നമ്മൾക്ക് ഇന്ന് തുടക്കം തന്നെ നമുക്ക് കൈനീട്ടം തന്നെ 200 രൂപയുടെ ട്രിപ്പായിരുന്നു. തൊട്ടപ്പുറത്തെ വീടാണ്, എൻ്റെ ഏട്ടൻ്റെ വൈഫ് വീടാണ്, ഒക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയാണ്. അതായത് നമുക്ക് കറക്റ്റ് വാടക ഒന്നും വാങ്ങാൻ വേണ്ടി പറ്റില്ല. അതായത് എന്നോട് പറഞ്ഞമാതിരിയുള്ള ഒരു വാടക വാങ്ങി. ഏതായാലും ഞാൻ അങ്ങാടിയേക്കാണ്, അങ്ങാടി പോവാം. സംഗതി ഇന്നാണ് ഓട്ടം, ഇന്നാണ് ഓട്ടം. ഞാൻ തിരിച്ചു പോന്നപ്പോൾ ഒരു അച്ഛനെ ഒരു അമ്മേനെയും കിട്ടി. അവരെ നിംസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് വിട്ടു. അപ്പൊ നടുവത്തുനിന്നല്ല, കാപ്പിൽ ഇങ്ങനെ പോരുമ്പോഴാണ് കിട്ടിയത്. അപ്പൊ ഞാൻ അവിടുന്ന് വണ്ടൂർ വരെയുള്ള മടക്കം 10-20.
പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ളത്, അവിടുന്ന് പിന്നെ വണ്ടൂരിൽ നിന്ന് പിന്നെ നിംസിക്ക് 30, അങ്ങനെ 50 റുപ്യ ഓരോന്നും കിട്ടി. അങ്ങനെ ഇപ്പോൾ ടോട്ടൽ നമുക്ക് 250 രൂപയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ സമയം അധികമൊന്നും ആയില്ല, എത്ര ആയി നോക്കട്ടെ, 10:10 ആയിട്ടുള്ളൂ സമയം, 10:10. ലൈനിലെത്തി. ഓട്ടം ഉണ്ടോ ഇല്ലേ അറിയില്ല. ഇത് ഇന്നലെ നമ്മളെ വണ്ടിയിൽ ഒരാൾ മറന്നു വെച്ച, ഒരാൾ പറഞ്ഞാൽ ഞങ്ങളുടെ മെമ്പർ ഹസ്ബൻഡ് മറന്നു വെച്ചതാണ്. ഇപ്പൊ നാട്ടിൽ തന്നെയാണ്, പക്ഷെ ഞാൻ കൊടുക്കാൻ മറന്നുപോയി. വീടിൻ്റെ തൊട്ടടുത്തല്ലെങ്കിൽ കുറച്ചപ്പുറത്താണ്. അപ്പൊ ഒരു കാണുമ്പോൾ കൊടുക്കണത്. ഇത് എന്താ നമ്മളെ പ്ലംബിങ്ങാരൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ടാപ്പ് ഉണ്ടല്ലോ, അതാണത്. ത്രെഡ് സീൽ എന്നതുമ്പോൾ കൊടുക്കും, ത്രെഡ് സീലിംഗ് ടാപ്പ്. ആ അതാണ് സാധനം. അത് മറന്നു വെച്ചു. ഏതായാലും ഇന്നത്തെ ഓട്ടം അടിപൊളിയാണ്. കാരണം നമ്മൾ ഇന്നലെ ഞാൻ ഫുള്ളായിട്ട് ഓടിയത് 350 റുപ്യക്ക്. ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു 10:10 ആയപ്പോഴേക്ക് നമ്മൾ ഓടിയത് 250 രൂപയ്ക്ക്. ഓ മോനെ തള്ള, ഇന്ന് കല്യാണമുണ്ട്, അതുകൊണ്ട് കാക്കില്ല. കുറ്റിയിലാണ്, പള്ളിയിൽ എന്തോ പരിപാടി ഉണ്ട്. അപ്പം അവിടേക്ക് ഒരു ലോക്കൽ കിട്ടിയതാണ്. ഫോൺ ട്രിപ്പാ. നാട്ടിൽ നിന്ന് ട്രിപ്പ് ഓടിയിട്ട് അതൊന്ന് വിളിച്ചോട്ടെ കേട്ടോ. അവൻ വിളിച്ച് കട്ടാക്കി. നാട്ടിലാണ് ഞാൻ വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ ട്രിപ്പ് അത് ഇതാണ്. കണ്ണനാണ്, കണ്ണൻ. കമാൺ. ഹേയ്, ഓലെ കൊണ്ടിട്ട് സ്റ്റാൻഡിൽ ഇങ്ങനെ ഇരിക്കുക. എന്താ കാര്യം അറിയോ? ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് 320 റുപ്യ, 320 ഒരു മണിക്കൂർ കൊണ്ട്. അപ്പൊ അടുത്തൊന്നും ഇങ്ങനെ സംഭവിച്ചില്ല ചെങ്ങന്മാരെ. അപ്പം നമ്മൾ സമയം ഇവിടെ 1 മണിയായി. കല്യാണത്തിന് പോവാം. കല്യാണത്തിന് പ്രജിത്തിന്റെ വണ്ടിയിൽ കല്യാണത്തിന് ഞാൻ മാത്രമല്ല ചന്ദ്രനോട് റൈറ്റ് ഇവിടെ കയറ്റിക്കോ. ആ അവിടെ എവിടെ നിർത്തിക്കോളാം. ഓ മക്കളെ, പെരുങ്കല്യാണം കേട്ടോ. പെരുങ്കല്യാണം എന്ന് പറഞ്ഞാൽ പെരുങ്കല്യാണം. നല്ല തിരക്കുണ്ട്, അത്യാവശ്യം ആളുണ്ട്. എല്ലാം കൊണ്ടും ഓക്കെയാണ്.
നമസ്കാരം.
ഭക്ഷണം കഴിച്ചോ? നിങ്ങൾ പോവാ? അയ്യാടി മോനെ, എത്ര പാട്.
എന്താ സുഖം?
ആയിക്കോട്ടെ, കഴിക്കട്ടെ.
ഈ കഴിക്കുന്ന
ഒക്കെ നമ്മളെ പഠിച്ച ചെക്കന്മാരാണ്. വന്നേ മക്കളെ, ഫുൾ ഓൺ ഫുൾ പവർ. ഒപ്പം പഠിച്ച എങ്ങനെയാണ്?
പരിപാടികളാണ്.
ആ കല്യാണം മേടിക്കാൻ വീട് എടുക്കേണ്ടത്.
അതിന് ഞാൻ പ്രതിനെ കൊണ്ടുപോട്ടെ.
മക്കളെ, ഇതാണ് കല്യാണം സംഭവം. എനിക്കും ചന്ദ്രനും പ്ലേറ്റ് വെച്ചു. സസ്യാണ്. സസ്യിക്കടാ. ആദ്യം നമുക്ക് വന്ന കുറച്ച് മന്തി റൈസാണ്. അതിൻ്റെ ഇപ്പം എന്തൊക്കെയുള്ള പിന്നെ അറിയാം.
ഇതൊക്കെ ഒരു അഞ്ചാറിന് ഏറച്ചോ നോക്കണ്ട. മക്കളെ പള്ളർ നിറഞ്ഞിട്ടേ നല്ല പോത്തിന് പോത്ത് ചിക്കന് അടിച്ചു കയറ്റി എല്ലാവരും കംപ്ലീറ്റ് ആൾക്കാർ അടിപൊളി. ഇനി കുറച്ചു നേരം ഇവിടെ ഇങ്ങനെ നിൽക്കാം. ഞങ്ങളെ മൂപ്പരേക്കുന്ന ഓരോ ലോട്ടറി എടുത്തു. അവിടെ എൻ്റെ നമ്പർ നമ്പർ കാണിച്ചാലേ പിന്നെ ഫസ്റ്റ് പ്രൈസ് അടിച്ചോട്ടെ, തെളിവ് ആയില്ലെങ്കിൽ അതേ ടിക്കറ്റ് കീറി പോയാലും തെളിവ് ഈ വീഡിയോ തെളിവാവും.
നമ്പർ കാണിച്ചല്ലേ, പിന്നെ ഫസ്റ്റ് പ്രൈസ് അടിച്ചാലോ? ആ തെളിവ്
ആ ഞാനും കൊടുത്തു ഒരു അത് പിടിച്ചാ പൈസ പിടിച്ചാ ആ 100 റുപ്യ എടുത്താ അത് എൻ്റെ പൈസയാണ്. ആ എൻ്റെ ഇതാണ് എൻ്റെ നമ്പർ. ഇത് ഇന്നടിക്കും. അത് മാത്രമല്ല ഞാൻ നമ്പർ കൊടുത്തു, എനിക്കല്ല. ആ നമ്പർ കാണിക്ക്. എത്ര? 4215. ഇതിലാർക്കോ കോടി അടിച്ചു നോക്കുക. അനക്ക് അടിച്ചാൽ പകുതി തരുമോ?
അത് ഞാൻ തരാം.
ഉറപ്പാ?
ആ തരാന്ന്.
ആ ഇത് അടിച്ചതിൻ്റെ പകുതി പോകും. തച്ചങ്കോടാണ് ഇവിടേക്ക് നമ്മളൊരു ബായിനെ കൊണ്ടുവന്നിട്ടു. 110 ഉറുപ്പ്യൻ്റെ ട്രിപ്പാട്ടാ. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ഓട്ടം ആരംഭിച്ചിട്ട് നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന ട്രിപ്പാണത്. അതായത് നമ്മൾ കല്യാണം വരെ നമ്മൾ ഓടിയിരുന്നത് 370 രൂപയ്ക്കായിരുന്നു. അതിനുശേഷം ഇപ്പോൾ 110 കൂടിയും കിട്ടി. അങ്ങനെയെങ്കിലും ഇപ്പോൾ നമ്മൾ ഓടിയിട്ടുള്ളത് അപ്പോൾ എത്രയായി? 370-ഉം 480 രൂപയ്ക്ക് ഇപ്പം നമ്മൾ ഓടിയിട്ടുണ്ട്. ഏതായാലും ഇന്നിപ്പോൾ അത്യാവശ്യം തിരക്കേടില്ല, ഓട്ടം ഓക്കെയാണ്. കാരണം നമ്മൾ വരുന്നതന്നെ 10 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ്. ഇപ്പം സമയം 2:15 ഇനി നമുക്ക് അവസരമുണ്ട്, കിട്ടും കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഇനിയും അങ്ങാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ് ഞാൻ. പോണ വഴിക്ക് ചിലപ്പോൾ മടക്കൊക്കെ കിട്ടിയേക്കാം. മടക്കൊക്കെ കിട്ടിയിട്ട് നമുക്ക് ഈ ഒരു വാടക കൂടുതൽ കിട്ടാനും സാധ്യതയുണ്ട്. ഒരു നാലാളെ കിട്ടിയാൽ മതി, 40 ഉറുപ്പ്യ ആയില്ലേ.
ഒക്കെ കളിച്ചാലോ കളിച്ചാലോ കളിച്ചാലോ
ആവശ്യത്തിലേറെ തിന്നിട്ട് പോണു. ഉറങ്ങാനുള്ള ടെൻഡൻസി കൂടുതൽ. എന്താണ് എന്താണ് ഇതൊക്കെ?
കളിച്ചാലോ
ഇതൊക്കെ എന്താ കളിസാനം വെച്ച് മനസ്സിലായി.
കളിച്ചാലോ
ഇതെന്താ?
കാറ്റ്.
ഇതോ?
അതോ അത് കയ്യില്.
കയ്യില്. ഓ ഓള് കഞ്ഞിയും ചോറും വെച്ച് കളിച്ചതാണ് അല്ലേ?
ഇത് പാത്രം. ഇത് കയ്യില്. ഇത് കയ്യില്.
എന്നായിക്കോട്ടെ, ഞാൻ കിടക്കാൻ പോവാ. പക്ഷെ കിടക്കണം, ഉറങ്ങണം. ഇവിടെ നല്ല ചക്കപ്പണിയാണ്.
ഈ കുരു കളയരുത്.
ചക്ക ചക്ക ചക്ക. അത് ഇത് മാങ്ങ.
ചക്കപ്പഴത്. അല്ല,
ചക്കപ്പയല്ല പറഞ്ഞേ, ചക്കമ്മൽ പണിയാണ്.
ചക്ക.
ആ ചക്ക ചക്ക നന്നാക്കി.
ഇത് മാങ്ങ.
ഇത് മാങ്ങ. അതോ മേങ്കോ?
മാങ്കോ.
അതോ
ഇതോ ചായ.
അതിൻ്റെ അപ്പുറത്തോ?
ഇതോ വിക്കറ്റ്.
ആ ഓ ഉച്ചക്ക് 2 മണിക്ക്, രണ്ടരക്കല്ല രണ്ടരക്ക് വന്ന് കടന്നതാണ്. ഇപ്പോൾ സമയം എത്രയായി? 5:30. ഈ വാച്ച് നാസായി വന്നു. ഇതിൻ്റെ തന്നെ ഇടയ്ക്കിടയ്ക്ക് സമയം തെറ്റുണ്ട്. ഇനി ചക്കയും മാങ്ങയും കൂട്ടി ചായ കുടിച്ചിട്ട് ഇറങ്ങുള്ളൂ. നല്ല ക്ഷീണമുണ്ട്, കണ്ണും മോറൊക്കെ ഓടി നല്ല ചൂടായിട്ടേ.
വിക്കട്ട് വിക്കട്ടത്.
ഞാൻ വന്നപ്പോൾ തന്നെ അവിടെ കറണ്ടില്ല. നമ്മൾ പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ചൊളക്ക പൈസ തരും. നമ്മുടെ വെറുതെ ചാടി ചീഞ്ഞു പോയാലായിരിക്കും വേണ്ടാത്ത സാധനം. എന്നാൽ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള സാധനമാണ്. നല്ല മധുരമുള്ളതൊക്കെ അല്ലേ? അനക്ക് ചക്കക്കുരു വേണ്ടേ, ചക്ക വേണ്ടേ?
ചക്കക്കുരു.
ആ, നല്ല രസമുണ്ടോ കുരു? ആ,
ഇല്ല, ഇഷ്ടല്ല.
എല്ലാം ചക്ക ചോളയെന്നേ, കുരല്ലെന്നാ. 480 രൂപയ്ക്ക് ഓടിയിട്ടായിരുന്നു നമ്മൾ ഉച്ചവരെയുള്ള കളി അവസാനിപ്പിച്ചിരുന്നത്. ഇനി നമ്മൾ പുതിയ കളി തുടങ്ങാൻ വേണ്ടി പോവാണ്. അതെന്ന് പറയുന്നത് എത്ര രൂപയ്ക്ക് ഓടുന്ന അറിയില്ല. ഇപ്പം സമയം 5:30 കഴിഞ്ഞ് 6 മണി ആവാറായി. 6 മണി നേരത്തും സൂര്യനാണ് ഈ നിൽക്കണേ. ഏതായാലും അങ്ങാടിക്ക് പോവാ, ഉള്ളത് ഓടുക, ഉള്ളത് കൊണ്ട് വേണം പോലെ. ചായയൊക്കെ കുടിച്ചു, ഇനി ചായ കുടിക്കാനൊന്നും പോകില്ലെന്ന്. അതായത് സമയം 6:10. ഇവിടെ ഇന്നും മഴയുണ്ട് കേട്ടോ. അപ്പൊ ആ സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല കാർമേഘം മൂടിക്കെട്ടി കിടക്കണ നമ്മൾ കാണാൻ വേണ്ടി പറ്റും. ഇന്നും നല്ല മഴക്കുള്ള സാധ്യതയുണ്ട്. കുറ്റിയിലേക്ക് ഒരു 30 റുപ്യൻ്റെ ലോക്കലെടുത്ത് ഇപ്പോൾ ആ ഓരോ ഉറക്കിൻ്റെ ആ ഒരു മന്ദഗതി മാറിയിട്ടില്ല. ഉറക്കപ്പോഴും ഉണ്ട്, ഉറങ്ങല്ല, ഉറക്കപ്പോഴും ഉണ്ട്. നല്ല ഇരുണ്ട് മൂടിയൊക്കെ ആണ്ടാള്. ഓ my God, ഇപ്പൊ പെയ്യും, ഇപ്പൊ പെയ്യും, ഇപ്പൊ പെയ്യും. ഇങ്ങനെ ഇരിക്കല്ലേ ഇവിടെ, ഇങ്ങനെ ഇരിക്ക, അങ്ങനെ നോക്കാ. വൈകുന്നേരമായി, പോവാൻ നേരമായി. നിങ്ങൾക്കൊരു നാരങ്ങ സോഡ വേണോ? ഈ കണ്ടമാനം ബിരിയാണിയൊക്കെ തിന്നാലേ വെറുതെ ഇട്ടാണ് ഇതാണ്ട് അങ്ങനെ വാരി വലിച്ച് തിന്നരുത്. ആ, എനിക്ക് ക്ഷീണം ഉണ്ടായിരുന്നു. ട്രിപ്പ് ഉണ്ട്. ആ, അതെവിടേക്കറിയോ? TV കുന്നുമ്മക്കാണ്. വലിയ ലോങ്ങൊന്നല്ല, 30 റുപ്യേൻ്റെ ട്രിപ്പാണ്. ആ, പേടിക്കണ്ട. ഇപ്പോൾ വരും നമ്മളെ നാരങ്ങ സോഡ വെയിറ്റിംഗ്. വേറെ എന്തെങ്കിലും വേണമെങ്കിൽ അതും കുടിക്കാം, പക്ഷെ വേണ്ട, നാരങ്ങ സോഡ മതി. എന്താ എന്താ സെറ്റ് സെറ്റ് സെറ്റ്. അവിടെ അങ്ങനെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടെങ്കിലും ആരും നമ്മളെ വിളിക്കില്ല. എല്ലാവരും ബസ്സിനാണ്. കാളികാവ് ഭാഗം, പൂക്കോട്ടുംപാടം ഭാഗം, ഐലാശ്ശേരി, അതും അല്ലെങ്കിൽ അതല്ലെങ്കിൽ പിന്നെ എവിടേക്കും ആ ഭാഗത്തേക്കൊക്കെ തന്നെ ഉള്ളൂ. താളിയംകുണ്ട് ഭാഗത്തേക്കുള്ള വണ്ടി പോയാൽ അറിയില്ല. ഏതായാലും ഞാൻ ഫസ്റ്റ് ഗ്യാപ്പിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമുക്ക് കൊടുക്ക കിട്ടുമോ? ഈ ഒരു ട്രിപ്പ് കൂടി കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട് പിടിക്കുക. പഴയ വാണിയമ്പലം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ കിട്ടിയ ട്രിപ്പ് കേട്ടോ. ഏതാണ്ട് 60 റുപ്യ പോയിന്റാണ്. വണ്ടൂരിൽ നിന്നും ഒരു 3 കിലോമീറ്റർ ദൂരം. പഴയ വാണിയമ്പലത്തേക്ക് അത്രയല്ല ടൗൺ. പഴയ വാണിയമ്പലത്തിൽ ചെറിയൊരു അങ്ങാടി പോലെ, അങ്ങാടിയല്ല, ഒരു 3-4 പീടിക കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അവിടേക്ക് 2.5 കിലോമീറ്റർ ഉള്ളൂ, ഇവിടേക്ക് 3 കിലോമീറ്ററാണ്. ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ 7:15 ഒരു ട്രിപ്പും കൂടി എടുത്താലോ എന്നിങ്ങനെ ചിന്ത. ഇപ്പം ചിലപ്പോൾ ഞാൻ അങ്ങാടിക്ക് തന്നെ പോകും. കാരണം നമ്മൾ ഒരുപാട് നേരം വൈകിയില്ലേ, നേരം വൈകി ഒരുപാട് നേരം ഉറങ്ങി നമ്മൾ. സംഗതി കരുതിയ പോലെ ആയില്ല. നമ്മൾ എന്താ പറയുക, സെക്കൻഡ് ക്യാപ്പിലാണ് ഇരിക്കുന്നത്. ഇവിടെ എന്താ വെച്ചാൽ ഞങ്ങളെ ലൈനിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് എവിടെ നിന്നും ട്രിപ്പ് എടുക്കാം എന്നുള്ളതാണ്. അതായത് എവിടെ നിന്നും പറഞ്ഞാലും ലൈനിൽ എവിടെ വരുന്നു ഫസ്റ്റ് ക്യാപ്പത്തെ, അതായത് ഫസ്റ്റ് ക്ലാസ്സിൽ ഇരിക്കണ വണ്ടിക്ക് മുൻഗണന എന്നുള്ള സംഭവം എന്താ വെച്ചാൽ ഫസ്റ്റ് ക്ലാസ്സിലാണ് എന്നുള്ളൊരു മുൻഗണന മാത്രമേ ഉള്ളൂ. അല്ലാതെ ട്രിപ്പ് ആദ്യം അവർക്ക് കൊടുക്കണം അങ്ങനത്തെ ഒരു സംഭവമൊന്നും ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ എന്താ നമുക്ക് ഇവിടെ ഇരുന്നു കൊണ്ടും മാന്താൻ വേണ്ടി പറ്റും. മാന്ത പറഞ്ഞാൽ ഇവിടെ ഇരുന്നു കൊണ്ട് ട്രിപ്പ് എടുക്കാൻ വേണ്ടി പറ്റും. അതാണ് ഞങ്ങളുടെ ലൈനിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഞാൻ ഇയാളൊന്ന് മാന്താൻ വേണ്ടി നോക്കട്ടെ, ചിലപ്പോൾ കിട്ടിയാലോ, ചിലപ്പോൾ അയാൾ പോയിട്ട് നമ്മൾ പോവുള്ളൂ. പക്ഷേ ഇവിടെ ആരുമില്ല, ഇവിടെ ആരെയും കാണാനില്ല. നമുക്ക് ഒരു ട്രിപ്പ് കൂടി കിട്ടിട്ടോ. അതായത് ഇനി നേരെ വീടാണ്, ഇനി വീട്ടിലേക്കാണ് പോകുന്നത്. നമുക്കിപ്പോൾ കിട്ടിയത് നടുവത്ത് മാത്രമല്ല, നടുവത്ത് കുറച്ച് ഉള്ളിക്ക് പോയിട്ട് കൊന്നാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കിട്ടിയത്. അപ്പോൾ കൊന്നാഞ്ചേരിക്ക് നമുക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത് 110 രൂപയാണ്. അവർ കൃത്യമായ ചാർജ് അവർ തരുകയും ചെയ്തു. അവരിറക്കി. ഇനിയിപ്പോൾ പോകുന്ന വഴിയിൽ ആര്യക്ക് 2 മിഠായി വാങ്ങണം. പിന്നെ പിന്നെ ഒന്നും സാധനങ്ങളൊന്നും പറഞ്ഞിട്ടില്ല വീട്ടിലേക്ക്. ഇതാണ് നടുവത്ത് ടൗൺ കേട്ടോ, നടുവത്ത് ടൗൺ ആണ്. അപ്പോൾ നടുവത്ത് ടൗൺ പാസ് ചെയ്ത് പോയി. ഈ നേരത്തെ നമുക്കിനി റിട്ടേൺ ആരെയും പ്രതീക്ഷിക്കണ്ട. ഈ നേരം ആയതുകൊണ്ട് വഴിയിലൊന്നും ആളുണ്ടാവില്ല. മടക്കായിട്ട് കിട്ടൂല. ഇനി വല്ലതും കിട്ടുവാണെങ്കിൽ തന്നെ ട്രിപ്പേ കിട്ടുള്ളൂ. പക്ഷേ എങ്കിലും എന്നാലും ഉണ്ടാവില്ല. ഉറങ്ങിയോ?
നേരത്തെ ഉറങ്ങി. നേരത്തെ വരണ്ടേ നിങ്ങള്?
ഓക്ക് മുട്ടായി വാങ്ങിന്നു, 2 മുട്ടായി.
മുട്ടായിനെ പേടിക്കന്നെ കൊടുത്തോ.
വീടേക്കന്നെ കൊടുക്കല്ലേ?
തിരിച്ചു കൊണ്ടേ.
നമ്മളവിടെ ചോറിനോ? ഉറങ്ങിയേക്ക. ഓ ഓ
ആപ്പി ബാപ്പി.
ഉറങ്ങിയിട്ടില്ലല്ലേ?
ഇല്ല.
ഇന്ന് 2 ചെറിയ മുട്ടായി തന്നെ കേട്ടോ.
ഏ
ഒന്ന് അമ്മച്ചി കൊടുത്താളാ?
ഏ
ഇല്ലേ? കൊടുക്കണ?
ഇല്ല.
ഇല്ല. എന്നാ ഒന്ന് നിൽക്കണ്ടോ?
ഉണ്ട്.
ഏ മാമുന്നാ തിന്നോ? എന്താ കറി?
കറിയോ?
മീനോ? അപ്പൊ ചക്ക കൂട്ടാൻ കഴിഞ്ഞോ?
ചക്കക്കൂട്ടൻ കഴിഞ്ഞോ?
ചക്ക കൂട്ടാൻ കഴിഞ്ഞോ?
ചോറ് തിന്നത്.
ചക്ക കൂട്ടാൻ കൂട്ടിയ ചോറ് തിന്നത്.
മീൻകറിയും.
ചക്ക കൂട്ടാനും മീൻകറിയും കൂട്ടിയിട്ടാണ് പോലെ പോലെ ചോറ് തിന്നത് അല്ലേ? ഞാൻ ഓളെ മടിയിൽ കിടന്ന് ഉറങ്ങട്ടെ.
വേണ്ട.
വേണം.
വേണ്ട.
വേണം. വികൃതി കുട്ടിയാണ് അവള് അല്ലേ? ആ എന്നാ പിന്നെ വീട്ടിലേക്ക് എത്തി. ഇന്ന് നമ്മൾ ഒരു 10 മണി ആ ഒരു സമയത്തൊക്കെയാണല്ലോ സ്റ്റാൻഡിലേക്ക് പോകുന്നത്. അപ്പോൾ പോയിട്ട് പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഉറങ്ങാൻ വേണ്ടി വന്നില്ലേ, 2.5 മണിക്കൂർ. അതും കഴിഞ്ഞ് അപ്പം നമ്മൾ ഈ നേരം 9 മണി വരെ ഓടി. നമ്മൾക്ക് 680 റുപ്യ ഓടാൻ വേണ്ടി പറ്റി. ഇവക്ക് കാലിന്റെ അടിയിൽ കിക്കിളില്ല, അതറിയാം നിങ്ങൾക്ക്? കണ്ടോ കേട്ടോ, ഉണ്ടോ? അപ്പൊ കിക്കിളില്ല പറഞ്ഞിട്ട് കിക്കിളി ആക്കാൻ പറഞ്ഞിട്ട് കിക്കിളി കിക്കിളി ആക്കട്ടെ എന്റെ കാല്. ഓള് കാല് നീട്ടി തരാണ്ടോ, കിക്കിളി ആക്കാനാണത്. ഓ കിക്കിളി ആവില്ല. എന്നാ പിന്നെ ഈ ഒരു വീഡിയോ കുറിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ലൊരു വീട്ടിൽ നാളെ വരാം.